കർത്താവേ അങ്ങെൻ്റെ വീട്ടിൽ വരണം, എൻ വീടിനാനന്ദമുണ്ടാകുവാൻ.
കർത്താവേ അങ്ങെന്റെ വീട്ടിൽ വരണം, എൻ വീടിനാനന്ദമുണ്ടാകുവാൻ.
കർത്താവേ അങ്ങെൻ്റെ വീട്ടിൽ വരണം, എൻ വീടിനാനന്ദമുണ്ടാകുവാൻ.
കർത്താവേ അങ്ങെന്റെ വീട്ടിൽ വരണം, എൻ വീടിനാനന്ദമുണ്ടാകുവാൻ.
കർത്താവേ അങ്ങെൻ്റെ വീട്ടിൽ വരണം, എൻ വീട്ടിൽ ശാന്തിയുണ്ടായിടുവാൻ. കർത്താവേ അങ്ങെൻ്റെ വീട്ടിൽ വരണം, എൻ വീട്ടിൽ സൗഖ്യമുണ്ടായിടുവാൻ.
കർത്താവേ അങ്ങെന്റെ വീട്ടിൽ വരണം, എൻ വീടിനാനന്ദമുണ്ടാകുവാൻ.
കർത്താവേ അങ്ങെൻ്റെ വീട്ടിൽ വരണം, എൻ വീടിനസ്വസ്ഥത മാറിയിടുവാൻ. കർത്താവേ അങ്ങെൻ്റെ വീട്ടിൽ വരണം, എൻ വീടിനൈശ്വര്യമുണ്ടാകുവാൻ.
കർത്താവേ അങ്ങെന്റെ വീട്ടിൽ വരണം, എൻ വീടിനാനന്ദമുണ്ടാകുവാൻ.
ഈശോ എഴുന്നള്ളുമീ നിമിഷം എത്ര മോഹനം, ആത്മാവിൽ പൂമഴയായി സ്വർഗനാഥനെന്നിൽ ആഗതനാ. സാഷ്ടാംഗം പ്രണമിച്ചിതാ എൻ്റെ ജീവിതം തരുന്നു ഞാൻ. ഈശോ എഴുന്നള്ളുമീ നിമിഷം എത്ര മോഹനം, ആത്മാവിൽ പൂമഴയായി സ്വർഗനാഥനെന്നിൽ ആഗതനായി. സാഷ്ടാംഗം പ്രണമിച്ചിതാ എൻ്റെ ജീവിതം തരുന്നു ഞാൻ. ആരാധന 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 ആരാധന.
ഈശോയിൽ പ്രിയമുള്ളവരെ, ഓരോ വീടുകളെയും വചനം കൊണ്ട് വിശുദ്ധീകരിക്കുന്ന ജോഷുവ പ്രയറിൻ്റെ വിശുദ്ധമായ രാത്രികളിലൂടെയും പകലുകളിലൂടെയുമുള്ള യാത്രയിലാണ് നമ്മൾ. shalom നമുക്ക് വേണ്ടി ഈ ആത്മീയമായ ഒരു വിരുന്ന് ഒരുക്കിയിരിക്കുകയാണ്. ഈ ദിവസം നാം ചിന്തിക്കുന്നത്, എൻ്റെ വീട് പ്രകാശത്തിൻ്റെ വീടാണോ?
വിശ്വാസവും വിശുദ്ധിയും വചനവും കൊണ്ട് പ്രകാശിക്കുന്ന ഒരു വീടാണോ എൻ്റെ വീട്? ദൈവത്തിൽ ആശ്രയിക്കുന്ന, ദൈവാശ്രയബോധത്തിൽ ജീവിക്കുന്ന ഒരു കുടുംബമാണോ എൻ്റേത്? ബാറൂക്കിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം മുപ്പത്തിനാലാം തിരുവചനം ഇപ്രകാരമാണ്: നക്ഷത്രങ്ങൾ തങ്ങളുടെ യാമങ്ങളിൽ പ്രകാശിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്തു. അപ്പോൾ ദൈവം അവയെ വിളിച്ചു. ഇതാ ഞങ്ങളെന്ന് നക്ഷത്രങ്ങൾ മറുപടി പറഞ്ഞു. പിന്നെ തങ്ങളെ സൃഷ്ടിച്ച ദൈവത്തിനു വേണ്ടി അവർ സന്തോഷപൂർവം മിന്നിത്തിളങ്ങി. ഇത് ഭംഗിയുള്ള ഒരു വചനമാണിത്. ഈ നക്ഷത്രങ്ങളുടെ സ്ഥാനത്ത് നമ്മുടെ ഓരോരുത്തരുടെയും പേരുകൾ വെച്ചൊന്ന് കൂട്ടി വായിക്കുമ്പോഴാണ് ഈ വചനത്തിൻ്റെ അഴക് കൂടുന്നത്. ഞാനൊന്ന് വായിക്കാം. ദൈവം വിപിനച്ചനെ വിളിച്ചു. ഇതാ ഞാനെന്ന് വിപിനച്ചൻ മറുപടി പറഞ്ഞു. പിന്നെ തന്നെ സൃഷ്ടിച്ച ദൈവത്തിനു വേണ്ടി വിപിനച്ചൻ സന്തോഷപൂർവം മിന്നിത്തിളങ്ങി. എൻ്റെ പേര് മാത്രമല്ല, ഈ ആരാധനയുടെ മുമ്പിലിരിക്കുന്ന ഓരോരുത്തരും അവരവരുടെ പേരുകൾ വെച്ച് ഈ വചനമൊന്ന് കൂട്ടി വായിക്കണം. ഇതാ ഞാനെന്ന് പറയാൻ പറ്റുമോ? ഇതാ ഞാനെന്ന് പറഞ്ഞ് എൻ്റെ ദൈവത്തിന് വേണ്ടിയൊന്ന് പ്രകാശിക്കാൻ എൻ്റെ വീടിന് പറ്റുന്നുണ്ടോ? കോരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം മൂന്നാം അധ്യായം പത്താം തിരുവചനം ഇങ്ങനെയാണ്: ഒരിക്കൽ പ്രശോഭിച്ചിരുന്നത് അതിനെയും അതിജീവിക്കുന്ന മറ്റൊന്നിൻ്റെ ശോഭ നിമിത്തം നിഷ്പ്രഭമായി തീർന്നു. മങ്ങിമറഞ്ഞു പോയത് തേജസ്സുള്ളതായിരുന്നുവെങ്കിൽ നിലനിൽക്കുന്നതിൻ്റെ തേജസ് എത്രയധികമായിരിക്കും. പ്രിയമുള്ളവരെ, ഈ ജോഷുവ പ്രയറിലൂടെ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന് വേണ്ടി പ്രകാശിക്കുവാനായിട്ട് എൻ്റെ ഹൃദയത്തിന് മനസ്സിന് പറ്റുന്നുണ്ടോ എന്നാണ് ചിന്തിക്കേണ്ടത്. ദിനവൃത്താന്തങ്ങളുടെ ഒന്നാം പുസ്തകം പതിമൂന്നാം അധ്യായം പതിമൂന്നാം തിരുവചനം തുടങ്ങി നമ്മൾ വായിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ പേടകമിരുന്ന ഓബദ് ഏദോമിൻ്റെ വീടിനെ ഈ ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളം ഈ വീട്ടിലുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ദൈവം അനുഗ്രഹിച്ചു.
ഓബദ് ഏദോമിനെ മാത്രമല്ല, അവനെയും അവനുള്ള സകലതിനെയും ദൈവം അനുഗ്രഹിച്ചു. ഒറ്റ കണ്ടീഷനേ ഉണ്ടായിരുന്നുള്ളൂ, അവൻ ദൈവ സാന്നിധ്യത്തിലായിരുന്നു. സാമുവേൽ പ്രവാചകൻ്റെ ഒന്നാം പുസ്തകം നാലാം അധ്യായത്തിൽ ഒരു വീടുണ്ട്, ഫിനെഹാസിൻ്റെ വീട്. കുറച്ചുകൂടി എളുപ്പത്തിൽ പറഞ്ഞാൽ ഏലിയുടെ വീട്. ഈ സമയം ഇസ്രയേലും ഫിലിസ്ത്യരും തമ്മിൽ ദൈവത്തിൻ്റെ വാഗ്ദാന പേടകത്തിന് വേണ്ടിയുള്ള യുദ്ധത്തിലാണ്. ഈ വാഗ്ദാന പേടകത്തിന് എന്ത് സംഭവിക്കുമെന്ന് കരുതി ഈ ഏലി പ്രവാചകൻ അവൻ്റെ വീടിൻ്റെ വാതിൽപ്പടിയിൽ ചാരിയിരിക്കുകയാണ്. വചനം പറയുന്നു, അവൻ അസ്വസ്ഥനായിരുന്നു ഈ വാഗ്ദാന പേടകത്തെക്കുറിച്ചോർത്ത്. അപ്പോൾ യുദ്ധക്കളത്തിൽ നിന്ന് ഒരാൾ ഓടിയെത്തി പറഞ്ഞു, നമ്മൾ യുദ്ധത്തിൽ തോറ്റു, വാഗ്ദാന പേടകം ഫിലിസ്ത്യർ കൈവശപ്പെടുത്തി, അങ്ങയുടെ മക്കളായ ഹോഫ്നിയും ഫിനെഹാസും മരിച്ചു. ഈ മക്കള് മരിച്ചെന്ന് കേട്ടപ്പോഴല്ല, ഈ വാഗ്ദാന പേടകം ദൈവ സാന്നിധ്യം നഷ്ടപ്പെട്ടുവെന്ന് തിരിച്ചറിഞ്ഞ സെക്കൻഡിൽ വചനം പറയുന്നു, ഈ വാതിൽ പടിയിൽ ചാരിയിരുന്ന ഏലി കുഴഞ്ഞു വീണ് കഴുത്തൊടിഞ്ഞ് മരിച്ചു. തീരുന്നില്ല. ഈ ഫിനെഹാസിൻ്റെ ഭാര്യയാണ് കേന്ദ്ര കഥാപാത്രം. അവളുടെ ഭർത്താവ് മരിക്കുന്നു എന്ന് കേട്ടപ്പോഴും അവളുടെ അമ്മായിയപ്പൻ മരിക്കുന്ന കാഴ്ച കണ്ടപ്പോഴും ഈ സ്ത്രീ പ്രഗ്നൻ്റ് ആയിരുന്നു. അവൾ ഈ വേദന കേട്ട് പ്രസവകാലം ആ പിരീഡ് തീരുന്നതിന് മുമ്പ് തന്നെ പ്രസവിച്ചു. സ്ത്രീകൾ അടുത്തു വന്ന് പറഞ്ഞു, ഒരു ആൺകുട്ടിക്കാണ് ജന്മം കൊടുത്തിരിക്കുക. സന്തോഷിക്കേണ്ട സമയത്ത് തൻ്റെ ഭർത്താവും തൻ്റെ അമ്മായിയപ്പനും മരിച്ചു എന്നുള്ള സങ്കടമല്ല ഈ സ്ത്രീക്ക്. നാലാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനം പറയുന്നത് ഇങ്ങനെയാണ്. അവളുടെ മറുപടി ശ്രദ്ധിക്കണം. കർത്താവിൻ്റെ മഹത്വം ഇസ്രയേലിൽ നിന്ന് ഇറങ്ങിപ്പോയല്ലോ. ഒരു വട്ടമല്ല, രണ്ടു വട്ടമാണ് ഈ സ്ത്രീ പറയുക, ദൈവത്തിൻ്റെ സാന്നിധ്യം ഈ ദേശത്ത് നിന്ന്, ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നുവെന്നുള്ള സങ്കടത്തിൽ ഈ ജനിച്ച കുഞ്ഞിന് അവൾ പേരിടുന്നത് ഇക്കോബാദ് എന്നാണ്. അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ മഹത്വം ഇറങ്ങിപ്പോയി. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് ഈ ആരാധനയുടെ മുമ്പിലിരിക്കുമ്പോൾ ദൈവ സാന്നിധ്യത്തിൻ്റെ ഒരു സ്മരണയുള്ള വീടാണോ എൻ്റെ വീട് എന്ന് ചിന്തിക്കണം.
എനിക്കൊരു കുഞ്ഞില്ല, ഒരു കല്യാണം നടക്കുന്നില്ല, കടങ്ങൾ തീരുന്നില്ല, വിട്ടുമാറാത്ത രോഗങ്ങളുണ്ട്, പ്രളയം വരുന്നു, കൊറോണ വരുന്നു, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളിലും കണ്ണ് നിറയുന്നതിനേക്കാൾ ഉപരിയായി എൻ്റെ വീട്ടിൽ ദൈവ സാന്നിധ്യമുണ്ടോ എന്നാണ് ചിന്തിക്കേണ്ടത്. ഒരു സ്ത്രീയെ പരിചയമുണ്ട്. റിസീവർ താഴെ വയ്ക്കുന്നതിനു മുമ്പ് അവളുടെ ഭർത്താവ് അവസാനമായി പറഞ്ഞ സെൻറ്റൻസ് ഇതായിരുന്നു: ഈ ക്രിസ്മസിന് പാതിരാ കുർബാനയ്ക്ക് പള്ളി പോകുന്നതിന് മുമ്പ് ഞാനെത്തും. ഈ ഉറപ്പിലാണവൾ രണ്ട് വയസ്സുള്ള കുഞ്ഞിനെയും കൂട്ടി വീടിൻ്റെ ഉമ്മറത്തിരുന്നത്. ക്രിസ്മസിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിലായിരുന്നു ഈ കുഞ്ഞിൻ്റെ പിറന്നാൾ. അപ്പോൾ ഈ ഡാഡി ക്രിസ്മസ് സമ്മാനവുമായിട്ട് വരുന്നതും കാത്ത് ഈ സ്ത്രീയും കുഞ്ഞുമിരിക്കുകയാണ്. മരക്കൊമ്പിലൊക്കെ നക്ഷത്രങ്ങൾ, പുൽക്കൂടൊരുങ്ങുന്നു, വിഭവങ്ങൾ ഒരുക്കുന്നു, സാന്താക്ലോസുകൾ ഹാപ്പി ക്രിസ്മസ് പാടി പോയിക്കൊണ്ടിരിക്കുന്നു. നേരം വൈകിയിട്ടും ഭർത്താവെത്തുന്നില്ല. ഒടുവിൽ ആ ക്രിസ്മസിൻ്റെ തലേന്ന് പാതിരാ കുർബാനയുടെ നേരത്ത് ആ വീട്ടിലേക്ക് ഒരു ആംബുലൻസാണ് വന്നത്. ഈ സ്ത്രീയുടെ ഭർത്താവിൻ്റെ ഡെഡ് ബോഡി ഒരു ക്രിസ്മസ് സമ്മാനം പോലെ വേദനിപ്പിക്കുന്ന ഈ വാർത്തയറിഞ്ഞ സ്ത്രീ അതേ സെക്കൻഡിലെ ബോധരഹിതയായി. ഇവളുടെ കുടുംബം ഒരുക്കി വെച്ച ക്രിസ്മസ് വിഭവങ്ങളെല്ലാം മറിച്ചിട്ട് കളഞ്ഞു. ആകെ തകർന്നു നിൽക്കുന്ന നേരത്ത് ഇവരുടെ ഗ്രാൻഡ് ഫാദർ ആ പുൽക്കൂട്ടിലേക്ക് ഒരു ഉണ്ണീശോയുടെ സ്റ്റാച്ചു എടുത്തു വെച്ചു. ആരൊക്കെ മരിച്ചാലും ഉണ്ണി പിറന്ന രാത്രിയാണെന്നൊരു ഓർമ്മപ്പെടുത്തലോടെ. ശരിക്കും തനിച്ചും തകർന്നും തളർന്നും പോകേണ്ട ഒരു സ്ത്രീയായിരുന്നു ഇത്. പക്ഷേ അവള് ഈ ജീവിതത്തോടങ്ങ് പോരാടി. മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചും മുടങ്ങാതെ പള്ളിയിൽ പോയും നിർത്താതെ കൊന്തകൾ ചൊല്ലിയും ഈ സ്ത്രീ ഇങ്ങനെ പ്രാർത്ഥിച്ചത് കൊണ്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഈ ആരാധനയുടെ അരികിൽ എനിക്കിങ്ങനെ നിൽക്കാൻ പറ്റിയത്. ഈ സ്ത്രീ എൻ്റെ അമ്മയാ, ഈ രണ്ട് വയസ്സുള്ള കുഞ്ഞ് ഞാനുമാ. ഈ സ്ത്രീ ഇപ്പോഴും ഒറ്റയ്ക്കൊരു വീട്ടിൽ ഒരേ ഒരു മകനെ ദൈവത്തിനെ വിട്ടുകൊടുത്തിട്ടിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. പത്താം ക്ലാസ്സിലെ സെമിനാരി ചേരാൻ പോയപ്പോൾ മെത്രാപ്പോലീത്ത പറഞ്ഞു, ആകെ ഒരു കുഞ്ഞല്ലേ ഉള്ളൂ, എന്തിനാ ദൈവത്തിന് കൊടുക്കണേ? ദൈവത്തിന് കൊടുത്താ പിന്നെ അമ്മയെ ആര് നോക്കും? ഒരു ബിഷപ്പ് ചോദിച്ച ചോദ്യം. ഒരു സെക്കൻഡ് പോലും വൈകാതെ എൻ്റെ അമ്മ പറഞ്ഞൊരു മറുപടിയുണ്ട്, എന്നെ ദൈവം നോക്കിക്കൊള്ളും.
ദൈവത്തിലിങ്ങനെ അടിയുറച്ചൊരു ജീവിതം, ദൈവത്തിൻ്റെ മുമ്പിൽ രൂപക്കൂടിൻ്റെ മുന്നിൽ ഇങ്ങനെ മുട്ടുകുത്തി ജീവിക്കുന്ന. ഇപ്പോഴും കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞു, മുട്ടുവേദനയുണ്ട്, മുട്ടുകുത്താൻ പറ്റണില്ല ഇപ്പോൾ. ഞാനിത്തിരി മരുന്ന് പുരട്ടി കൊടുക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ഒരു കാഴ്ച ഇതുവരെയും കാണാത്ത, മുട്ടുകുത്തി മുട്ടുകുത്തി കറുത്ത തഴമ്പ് വീണിട്ടുണ്ട്. ആ കറുത്ത തഴമ്പ് ഈ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചത് കൊണ്ടാണെന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ടാണ് ഇന്നിവിടെ ഈ നിൽക്കുക. മറ്റൊരിടത്ത് ഒരു പെൺകുട്ടി ബാംഗ്ലൂരിൽ ഫാഷൻ ഡിസൈനിങ്ങിന് പഠിക്കുന്നു. വളരെ ബ്രില്യൻ്റാണ്, ബോൾഡാണ്, ഒരു jesus യൂത്ത് പ്രവർത്തകയാണ്. ഒരു ദിവസം അവളിങ്ങനെ നെറ്റ് കിട്ടാത്തത് കാരണം ഡാഡിയുടെ സ്മാർട്ട് ഫോൺ എടുത്തു. ചില ഡിസൈൻ പാറ്റേൺസ് ഇങ്ങനെ ബ്രൗസ് ചെയ്തു. പെട്ടെന്ന് വാട്സാപ്പിൽ ഡാഡിയും മറ്റൊരു സ്ത്രീയുമായിട്ടുള്ള, ഓഫീസിലുള്ള ഒരു സ്ത്രീയുമായിട്ടുള്ള സുഖതമല്ലാത്തൊരു ചാറ്റിങ്, നല്ലതല്ലാത്ത ചില ഫോട്ടോസ്. ഇവള് ഷോക്കായി പോയി. ഇവളിതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ഈ ഫോൺ അവിടെ വെച്ചു. തളർന്നുപോയി ഈ പെൺകുട്ടി. രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇവൾ ആരോടും മിണ്ടിയില്ല. പക്ഷേ ഈ നാലാം ദിവസം തുടങ്ങി ഈ പെൺകുട്ടി ഒരു കാര്യം ചെയ്തു. അവളുടെ ബെഡ്റൂമിൽ ഈശോയുടെ ഇങ്ങനെ മുറിവുകളുള്ള ഈ ഒരു പടം ഈ മേശപ്പുറത്ത് വെച്ച്, നടപടി പുസ്തകം പതിനാറാം അധ്യായം, കർത്താവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഈ വചനം ഇങ്ങനെ സ്റ്റഡി ടേബിളിൽ വെച്ച് മുട്ടേ നിന്ന് പ്രാർത്ഥിച്ചു. ഒന്നും രണ്ടും മണിക്കൂറൊന്നുമല്ല പ്രിയമുള്ളവരെ, ഏഴെട്ട് മണിക്കൂറുകൾ രാത്രിയെ പകലാക്കി ഈ പെൺകുട്ടി മുട്ടേ നിന്ന് കൈയും പിരിച്ചിങ്ങനെ പ്രാർത്ഥിച്ചു. ഇരുപത്തിനാലാമത്തെ ദിവസം രാത്രിയായപ്പോൾ ഈ ഡാഡി ബെഡ്റൂമിലെത്തി. കുറ്റബോധത്തിൽ തല താന്ന് വാക്കുകൾ കിട്ടാതെ അയാൾ പറഞ്ഞൊപ്പിച്ചത് ഇങ്ങനെയൊക്കെയായിരുന്നു. അന്ന് ആ മൊബൈൽ ഫോൺ തിരിച്ചെടുത്തപ്പോൾ ഡാഡിക്ക് മനസ്സിലായി മോളെല്ലാം അറിഞ്ഞെന്ന്. മോളെ, എല്ലാ ദിവസവും നീ ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന് വന്നിരിക്കുമ്പോൾ ഉറക്കം നഷ്ടപ്പെട്ട നിൻ്റെ കുഴിഞ്ഞ കണ്ണുകൾ ഞാൻ കണ്ടു. എല്ലാ ദിവസവും രാത്രി വൈകി നിന്റെ ബെഡ്റൂമിൻ്റെ മുമ്പിലൂടെ നടന്നു പോകുമ്പോൾ ചെറിയൊരു പ്രകാശം ഞാൻ കണ്ടു. നീ ഇങ്ങനെ തിരികൾ വെത്തിച്ച് പ്രാർത്ഥിക്കുന്ന ആ ഒരു കാഴ്ച. അയാൾ പറഞ്ഞവസാനിപ്പിച്ച വാചകം ഇങ്ങനെയായിരുന്നു: ഡാഡി ആ റിലേഷൻഷിപ്പ് സ്റ്റോപ്പ് ചെയ്തു, ആ ഓഫീസിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്തു. ഈ സ്മാർട്ട് ഫോണും ഡാഡിക്കിനി വേണ്ട. മകളുടെ നെറുകയിൽ തൊട്ട് കണ്ണു നിറഞ്ഞ് ഡാഡി പുറത്തേക്ക് പോയി. പ്രിയമുള്ളവരെ, പ്രകാശം പരത്തുന്ന പെൺകുട്ടി എന്നൊരു കഥയൊക്കെ നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് ഈ കാലഘട്ടത്തിൻ്റെ ഒരു ന്യൂജൻ പെൺകുട്ടി ഈ ദൈവത്തെ ഇങ്ങനെ നോക്കി ദൈവത്തിൻ്റെ സജീവ സ്മരണ അവളുടെ ബെഡ്റൂമിൽ സൂക്ഷിച്ചുകൊണ്ട് മുട്ടേ നിന്ന് കയ്യും പിരിച്ച് പിടിച്ച് പ്രാർത്ഥിച്ച് തൻ്റെ ഡാഡിയെ വീണ്ടെടുത്ത അപൂർവ ഭംഗിയുള്ള ഒരു അനുഭവക്കുറിപ്പാണിത്.
നമ്മൾ ഇന്ന് ഈ ആരാധനയുടെ മുമ്പിലിരിക്കുമ്പോൾ ശരിക്കും ഒന്ന് ചോദിക്കുക, എൻ്റെ വീട് ഒരു പ്രകാശത്തിൻ്റെ വീടാണോ? എല്ലാ ദിവസവും ഈ രൂപക്കൂടിൻ്റെ മുന്നിൽ മുട്ടേ നിന്ന് bible വായിക്കുന്ന ഒരു ഡാഡി എനിക്കുണ്ടോ? പള്ളിയിൽ മണിയടിക്കുമ്പോൾ കൈ കിട്ടണ സാരി എടുത്ത് ചുറ്റി പള്ളിയിലേക്ക് ഓടുന്ന ഒരു മമ്മി എനിക്കുണ്ടോ? അപ്പുറത്തെ മുറിയിൽ ചുരുണ്ടുകൂടി കിടക്കുമ്പോഴും ആ ചുള്ളിക്കമ്പ് പോലെയുള്ള കൈകളിൽ പഴയൊരു കൊന്ത ഇങ്ങനെ ചേർത്ത് പിടിച്ച് സ്വർഗത്തിലിരിക്കുന്ന ഓടേ തമ്പുരാനെ എന്ന് വിളിക്കുന്ന ഒരു അമ്മുമ്മ എനിക്കുണ്ടോ? ഈ ആത്മീയ പ്രഭാഷണങ്ങളൊക്കെ യൂട്യൂബിൽ കേട്ടുകൊണ്ട്, ഇതുപോലെയുള്ള ആത്മീയ വിരുന്നുകളിൽ പങ്കെടുത്തുകൊണ്ട്, ഈ shalom ടി വിയിലൂടെയുള്ള ജോഷുവ പ്രേയറിലൊക്കെ പങ്കെടുക്കുന്ന ഒരു മകൻ എനിക്കുണ്ടോ? അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ആ വീട് ഒരു പ്രകാശത്തിൻ്റെ വീടായി മാറും. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഓരോ വീടും പ്രകാശത്തിൻ്റെ വീടായി മാറും. നമുക്കിന്ന് ഈ ആരാധനയിൽ പ്രാർത്ഥിക്കാം. ദൈവമേ, എൻ്റെ വീടിനെ ഒരു പ്രകാശത്തിൻ്റെ വീടാക്കി മാറ്റണമേ. അങ്ങാകുന്ന വലിയ അത്ഭുതത്തിൻ്റെ മുമ്പിൽ ഞങ്ങളുടെ ജീവിതങ്ങളെ മുഴുവൻ വിശ്വാസം കൊണ്ട്, വിശുദ്ധ ബലികൾ കൊണ്ട്, വിശുദ്ധ കുമ്പസാരം കൊണ്ട്, വചന വായന കൊണ്ട് പ്രകാശിപ്പിക്കണമേ. അങ്ങാകുന്ന അത്ഭുതത്തിൻ്റെ മുമ്പിൽ ഈ ഒറ്റ പ്രാർത്ഥനയെ ഞങ്ങൾക്കുള്ളൂ. നമുക്ക് ഈ ആരാധനയുടെ അനുഗ്രഹ നിമിഷങ്ങളിലേക്ക്, ഈ അത്ഭുതത്തിൻ്റെ മുമ്പിലേക്ക് ചേർന്ന് പാടാം.
എന്തൊരത്ഭുതമാ, ഇതെന്തൊരത്ഭുതമാ, ദൈവമെൻ അരികിലായി അൾത്താരയിൽ. എന്തൊരത്ഭുതമാ, ഇതെന്തൊരത്ഭുതമാ, ദൈവമെൻ കൈകളിൽ അൾത്താരയിൽ. ആരാധന മാത്രമേ പാടാനുള്ളൂ, നന്ദി മാത്രമേ ഇന്ന് പറയാനുള്ളൂ. ആരാധന മാത്രമേ പാടാനുള്ളൂ, നന്ദി മാത്രമേ ഇന്ന് പറയാനുള്ളൂ.
ജോഷുവായുടെ പുസ്തകം പത്താം അധ്യായത്തിലുള്ള ഒരു പ്രാർത്ഥനയാണെങ്കിലും ആ പ്രാർത്ഥന ജോഷുവ ഇങ്ങനെ പെട്ടെന്ന് ചൊല്ലിയ ഒരു പ്രാർത്ഥനയല്ല. അതിനു മുമ്പായിട്ട് ചില ഒരുക്കങ്ങളുണ്ട്. ജോഷുവായുടെ പുസ്തകം ഒന്നാം അധ്യായം ഒൻപതാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നു, നീ പോകുന്നിടത്തെല്ലാം ജോഷുവേ ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. ഒറ്റ കാര്യം നീ ചെയ്യണം, ദൈവത്തിൻ്റെ നാമം, ദൈവത്തെക്കുറിച്ച് രാവും പകലും നീ ധ്യാനിക്കണം. ദൈവപ്രമാണങ്ങൾ നിന്റെ കഴുത്തിലണിയണം. ഇടം വലം ദൈവകൽപ്പനകളിൽ നിന്ന് തിരിയരുത്. ദൈവത്തിലേക്ക് നോക്കി നോക്കിയുള്ള ജീവിതമായിരുന്നു ജോഷുവയുടെ ജീവിതം. ജോഷുവയുടെ പുസ്തകം അഞ്ചാം അധ്യായം നാം കണ്ടുമുട്ടുന്നുണ്ട്. ജോഷുവയുടെ മുമ്പിൽ ഈ ജെറീക്കോ പട്ടണം നിൽക്കുമ്പോൾ അതിനു ഇടയിലായിട്ട് ഊരിപ്പിടിച്ച വാളുമായി നിൽക്കുന്ന ദൈവത്തിൻ്റെ സൈന്യാധിപനെ ദൈവം ദൈവത്തിലേക്ക് നോക്കിയ ഈ മനുഷ്യന് ഒരു ഉറപ്പ് കൊടുക്കുകയാണ്, ഒരു ദർശനം കൊടുക്കുകയാണ്, ഞാൻ കൂടെയുണ്ട്. പ്രിയമുള്ളവരെ, ഈ ആരാധനയുടെ മുമ്പിലിരിക്കുമ്പോൾ ഈ കൊറോണയുടെ പശ്ചാത്തലങ്ങളിലൊക്കെ ഒരുപാട് നഷ്ടങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ ചിലരൊക്കെ മരിച്ചിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധികളുണ്ട്, കുടുംബജീവിതത്തിൽ അസ്വസ്ഥതകളുണ്ട്, വീട്ടിൽ തീർക്കാനാവാത്ത കടങ്ങളും വിട്ടുമാറാത്ത രോഗങ്ങളും പമ്പരം കറങ്ങുന്നത് പോലെ എൻ്റെ വീട്ടിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. എങ്കിലും ഈശോയെ, ഞങ്ങൾ ഞങ്ങളുടെ വീട് അങ്ങയെ മാത്രം നോക്കുന്നു. അങ്ങിലേക്ക് മാത്രം നോക്കിയിട്ടാണ് ഞങ്ങളുടെ മുന്നോട്ടുള്ള ഓരോ ചുവടും.
കുറച്ചുകൂടി വിശ്വാസം, കുറച്ചുകൂടി വിശുദ്ധി, കുറച്ചുകൂടി വചനം ഞങ്ങളുടെ വീടുകളിലേക്ക് ചൊരിഞ്ഞ് ഞങ്ങളുടെ വീടും ഒരു പ്രകാശത്തിൻ്റെ ദൈവിക തേജസ്സുള്ള ഒരു വീടാക്കി മാറ്റണമേ. ഈ ഒരു പ്രാർത്ഥനയോടെ ഈ സമയം നമ്മൾ ഓരോരുത്തരും മനസ്സിൽ സൂക്ഷിക്കുന്ന സങ്കടങ്ങളും അസ്വസ്ഥതകളും ആകുലതകളും ഒക്കെ എല്ലാം ഈശോയുടെ മുമ്പിലേക്ക് ചേർത്ത് വെച്ച് ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്കിപ്പോൾ ചോദിച്ചു മേടിക്കാം. യാക്കോബ് പറയുന്നുണ്ട്, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ പിടുത്തം വിടില്ല, വിടില്ല. ദൈവത്തെ ഇങ്ങനെ പറ്റിപ്പിടിച്ച് ഒട്ടിപ്പിടിച്ച് ചേർന്ന് നിന്ന് ഈ ജോഷുവ പ്രയറിൻ്റെ വലിയ അത്ഭുതത്തിൻ്റെ രാപ്പകലുകളിലൂടെ, അനുഗ്രഹത്തിൻ്റെ രാപ്പകലുകളിലൂടെ സഞ്ചരിച്ച് ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്കിപ്പോൾ ചോദിച്ചു മേടിക്കാം. പ്രിയമുള്ളവരെ, ജോഷുവ പ്രയറിൽ ഇന്ന് നമ്മളെല്ലാവരും ഈ ആരാധനയുടെ സമയത്ത് പഠിക്കുന്നതും ഏറ്റുചൊല്ലുന്നതുമായ വചനമാണ് ഇപ്പോൾ ചൊല്ലുക. നമുക്കെല്ലാവർക്കും വീടുകളിലിരുന്ന് ആരാധനയുടെ മുമ്പിലിരുന്ന് ഈ വചനം ഏറ്റുചൊല്ലാം. സങ്കീർത്തനങ്ങൾ അറുപത്തിരണ്ടാം അധ്യായം അഞ്ചും ആറും തിരുവചനങ്ങൾ. ദൈവത്തിൽ മാത്രമാണ് എനിക്കാശ്വാസം. എല്ലാവരും ഏറ്റുചൊല്ലുക.
ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം.
അവിടുന്നാണ് എനിക്ക് പ്രത്യാശ നൽകുന്നത്.
അവിടുന്നാണ് എനിക്ക് പ്രത്യാശ നൽകുന്നത്.
അവിടുന്ന് മാത്രമാണ് എൻ്റെ അഭയശിലയും കോട്ടയും.
അവിടുന്ന് മാത്രമാണ് എൻ്റെ അഭയശിലയും കോട്ടയും.
എനിക്ക് കുലുക്കം തട്ടുകയില്ല.
എനിക്ക് കുലുക്കം തട്ടുകയില്ല.
ദൈവത്തിൽ മാത്രമാണ് എനിക്കാശ്വാസം.
ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം.
അവിടുന്നാണ് എനിക്ക് പ്രത്യാശ നൽകുന്നത്.
അവിടുന്നാണ് എനിക്ക് പ്രത്യാശ നൽകുന്നത്.
അവിടുന്ന് മാത്രമാണ് എൻ്റെ അഭയശിലയും കോട്ടയും.
അവിടുന്ന് മാത്രമാണ് എൻ്റെ അഭയശിലയും കോട്ടയും.
എനിക്ക് കുലുക്കം തട്ടുകയില്ല.
എനിക്ക് കുലുക്കം തട്ടുകയില്ല.
ഒരു തവണ കൂടി നമുക്ക് ഏറ്റുചൊല്ലാം.
ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം.
ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം.
അവിടുന്നാണ് എനിക്ക് പ്രത്യാശ നൽകുന്നത്.
അവിടുന്നാണ് എനിക്ക് പ്രത്യാശ നൽകുന്നത്.
അവിടുന്ന് മാത്രമാണ് എൻ്റെ അഭയശിലയും കോട്ടയും.
അവിടുന്ന് മാത്രമാണ് എൻ്റെ അഭയശിലയും കോട്ടയും.
എനിക്ക് കുലുക്കം തട്ടുകയില്ല.
എനിക്ക് കുലുക്കം തട്ടുകയില്ല.
നമുക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ ആശീർവാദം ഇപ്പോൾ സ്വീകരിക്കാം.
ആരാധന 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 ആരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.